ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ പന്ത്രണ്ടാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ ഒന്നാം സദനത്തിലെ ചിന്തകളാണല്ലോ ഒന്നാമത്തെ അധ്യായത്തിൽ നിന്നും എടുത്തുകൊണ്ടിരിക്കുന്നത്. എട്ടാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായ പ്രാർത്ഥനയാണ് വാതിൽ. പ്രാർത്ഥനയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. അത് വെറും വാചിക പ്രാർത്ഥനയല്ല, ചുമ്മാ തർക്കമായിട്ട് കുറേ വാക്കുകൾ ഉരുവിട്ടുള്ള പ്രാർത്ഥനയല്ല, മറിച്ച് ധ്യാനത്തോടുകൂടി ഉള്ളു ചേർത്തുകൊണ്ടുള്ള പ്രാർത്ഥന വേണം. അത് നമ്മൾ കണ്ടപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കാൻ വിട്ടുപോയി. നമുക്കെല്ലാം പ്രാർത്ഥനയിൽ പല വിചാരങ്ങളുടെ ശല്യമുണ്ട്. പല വിചാരങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് അമ്മ ത്രേസ്യ മുന്നോട്ട് വരുമ്പോൾ വ്യക്തമായിട്ട് ഇത് പുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കപ്പോൾ അതേപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കാം. എന്തായാലും പ്രാർത്ഥനയിൽ നമ്മൾ നിരന്തരം പരിശ്രമിക്കുക. എത്ര കുറവ് പോരായ്മ വന്നാൽ ഒരിക്കലും മനസ്സിലോ ഭാരപ്പെടലോ നിരാശയൊന്നും ആവശ്യമില്ലാതെ മാത്രം ഇപ്പം അറിഞ്ഞിരിക്കുക. Hallelujah, hallelujah. എട്ടാമത്തെ ഖണ്ഡിക ഒന്നാമത്തെ സദനത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ തളർവാദം മുടന്ത് പിടിച്ച ആത്മാക്കളെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞ വായിച്ചാണിത്. കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷം കിടന്നവനോടെന്നവണ്ണം കർത്താവ് തന്നെ വന്ന് എഴുന്നേൽക്കാൻ കൽപ്പിക്കുന്നില്ലെങ്കിൽ അവരുടെ സ്ഥിതി അത്യന്തം ദുർഭഗവും ആപൽക്കരവുമായിരിക്കും. യോഹന്നാൻ അഞ്ചില് അഞ്ചാമത്തെ വാക്യത്തില് ബേത്സയിദ കുളക്കരയിൽ കിടന്ന ആ തളർവാദ രോഗി, അവൻ്റെ മക്കൾ കർത്താവ് ആരും ആവശ്യപ്പെടാതെ അവനും ആവശ്യപ്പെടുന്നില്ല, വന്ന് അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവനോട് ചോദിക്കുന്നു, നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ അവൻ അവൻ്റെ നിസ്സഹായത പറയുകയാണ്. അപ്പോൾ ഈശോ അങ്ങനെ ഇടപെടുകയാണ്. അത് അവന് വലിയൊരു സൗഖ്യത്തിലേക്ക് നയിക്കുന്ന അനുഭവമായിട്ട് മാറി. ഇത് പറഞ്ഞിട്ട് അമ്മ ത്രേസ്യ പറയുകയാണ്, പ്രാർത്ഥനയിൽ ഒരു രുചിയുമില്ല, അനുഭവമില്ല, താല്പര്യവുമില്ല, അങ്ങനെ പോകുന്ന വ്യക്തികൾ ഇങ്ങനെ തളർന്നു കിടക്കുന്ന ആളുകളെ പോലെയാണ്. അവർക്ക് സ്വയമേ എണീക്കാൻ മാർഗമൊന്നുമില്ല, വേറെ ഔഷധവുമില്ല അതിനകത്ത് എണീറ്റ് വരാനായിട്ട്. പക്ഷെ അവർ ആഗ്രഹിക്കണം, പരിശ്രമിക്കാൻ നോക്കണം. അങ്ങനെ അതിനിടയിൽ ദൈവം അവർക്ക് ചില അവസരങ്ങൾ തരും, ചില ഇടപെടലുകൾ ദൈവം അനുവദിക്കും. ആ ഇടപെടലുകൾ വഴിയായിട്ട് അവർക്ക് ഈ തളർവാദ അവസ്ഥയിൽ നിന്ന് കടന്നു വരാനായിട്ട് സാധിക്കുമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഈ കുളക്കര മുപ്പത്തെട്ട് വർഷം കടന്നവൻ്റെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വന്ന അനുഭവം അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഈശോ കടന്നു വരുന്ന അനുഭവങ്ങൾ ഒരുപാടുണ്ട്. എന്തെല്ലാം സംഭവങ്ങളാ. ചിലപ്പം ഒരു രോഗത്തിൻ്റെ അവസ്ഥയായിരിക്കാം. പ്രാർത്ഥന ഒന്നുമില്ലാതെ ലോകകാര്യങ്ങളിൽ താല്പര്യമായിട്ട് നടക്കുന്ന പല വ്യക്തികൾ, ഇഗ്നേഷ്യസ് ലയോള പട്ട യുദ്ധം ചെയ്യണം, പടയാളിയാവണം, വലിയ മാടമ്പിയാകണം, അങ്ങനെ അവിടുത്തെ മാത്രം പാഞ്ഞ് യുദ്ധവുമായിട്ട് നടക്കുന്നതിനിടയിലാണ് ഒരു യുദ്ധത്തിൽ കാല് തകർന്ന് കിടപ്പായി പോകുന്ന മാസങ്ങളോളം. അങ്ങനെ കിടക്കുമ്പോൾ വായിക്കാനായിട്ട് ഒരു കുടുംബ ആൻറ്റി ആയിരിക്കുന്ന സഹോദരി വിശുദ്ധരുടെ ജീവചരിത്രം ബൈബിളൊക്കെ കൊടുത്തു. നിവൃത്തിയില്ലാതെ അത് വായിച്ചു. അതിലൂടെയാണ് ഈശ്വര ഇടപെടലുണ്ടായത്. ഈ മുപ്പത്തെട്ട് വർഷം നടന്നു കിടന്ന തറവാതരോഗിയുടെ പക്കലേക്ക് ഈശോ കടന്നു വന്നതുപോലെ ഇഗ്നേഷ്യസ് ജീവിതത്തിലേക്ക് ദൈവം കടന്നു വന്നത് ആ കാല് തകർന്ന് കിടന്ന ആളുകളിലാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ സംഭവിക്കും. ചില രോഗങ്ങൾ നമ്മൾ കണ്ണു തുറപ്പിക്കും. ചിലപ്പോൾ നമ്മൾ ചില നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണങ്ങൾ, പല വിഷയത്തിനെ പറ്റി നമ്മൾ പറയുന്ന അവർ ലോകരീതിയിൽ സ്നേഹിച്ചും കൂട്ടുകൂടി നടന്ന ചില വ്യക്തികളുടെ മരണം അതവരെ വല്ലാണ്ട് ഒലച്ചു. അത് വെച്ച് അവർ ദൈവത്തിങ്കിലേക്ക് നോക്കി മാനസാന്തരപ്പെട്ടു. ഒരുമിച്ച് കളിച്ച് ചിരിച്ച് നടന്നിരുന്ന ഒരു കൂട്ടുകാരൻ മരത്തിൽ കയറി വീണ് മരിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ ആത്മീയതയിലേക്ക് തിരിഞ്ഞ ഒരു യുവാവിനെ കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ള സംഭവം ധാരാളമുണ്ട്. അപ്പം ഇങ്ങനെ ചില അനുഭവങ്ങളിലൂടെ ചിലപ്പോൾ ചില സാമ്പത്തിക തകർച്ചയായിരിക്കാം, കടബാധ്യതപ്പെട്ട് ഞെരുങ്ങിയിട്ടായിരിക്കും നമ്മൾ ധ്യാനം കൂടാനായിട്ട് നമ്മൾ ധ്യാനകേന്ദ്രത്തിലേക്ക് പോകുന്നത്. ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ സാമ്പത്തിക കടബാധ്യതയും സാമ്പത്തിക അഭിവൃദ്ധിയും അതൊക്കെ വിട്ടിട്ട് തമ്പുരാൻ്റെ വചനത്തിൻ്റെ രുചി മനസ്സിലായി പ്രാർത്ഥനയിൽ കയറി വന്നു. അത് അനുഭവങ്ങൾ ധാരാളമുണ്ട്. കഷ്ടപ്പാട് എനിക്ക് ഉപകരിച്ചു. അതുവഴി ഞാൻ ദൈവത്തിൻ്റെ വചനം പഠിച്ചു വന്ന് നൂറ്റി പത്തൊൻപത് സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ഉള്ള അനുഭവമാണ്. ചിലപ്പോൾ നമ്മളെ അദൃശ്യമായിട്ട് കണ്ടുമുട്ടുന്ന ഒരു വ്യക്തി വഴിയായിട്ടായിരിക്കാം നമുക്ക് തമ്പുരാൻ്റെ ഇടപെടൽ കിട്ടുന്നത്. ചിലപ്പോൾ ഒരു പുസ്തകം വഴി, ചിലപ്പോൾ യാദൃച്ഛികമായി ഒരു പ്രസംഗം വഴി, അങ്ങനെ പല രീതിയിലാണ് നമുക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഏതായാലും അമ്മത്രേസ്യ പറയുന്നത് മുപ്പത്തെട്ട് വർഷം ആ ബേത്സയിദ കുളക്കരെ കടന്ന വ്യക്തിയുടെ പക്കലേക്ക് ഈശോ കടന്നു വന്നതുപോലെ ഇങ്ങനെ ലോക രീതിയിൽ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, ആത്മീയ അഭിരുചിയില്ല, ആത്മീയ ആഭ്യന്തര കർമ്മത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ടൊട്ട് സാധിക്കുന്നില്ല. തളർന്നു കിടക്കുന്ന വ്യക്തിയുടെ ലൈഫിലേക്ക് ദൈവം ഇടപെടുന്ന പല അവസരങ്ങളുണ്ട്. അങ്ങനത്തെ അവസരങ്ങൾ തിരിച്ചറിയണം, അതിന് പ്രതികരിക്കണം, കയറി വരാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മ ത്രേസ്യ പറയണം, വേറെ മാർഗമൊന്നുമില്ല. അങ്ങനെ കയറി വരാൻ പറ്റുന്ന വ്യക്തികളെ കുറിച്ച് ഇനി പറയാൻ പോകുന്നത്. കുറെ താമസിച്ചാണെങ്കിലും ഒടുവിൽ ഹർമ്മ്യത്തിനുള്ളിൽ പ്രവേശിക്കുന്ന ആത്മാക്കളെ കുറിച്ച് അല്പം പ്രതിപാദിക്കാം. എന്നിട്ടാണ് ഈ അടുത്ത വിവരങ്ങളിലേക്ക് പോവുകയാണ്. അവരുടെ അവസ്ഥ എന്താണ്? ലോകകാര്യങ്ങളിൽ അതീവ വ്യഗ്രരാണെങ്കിലും അവർക്ക് നല്ല അഭിനിവേശങ്ങളുണ്ട്. അവരുടെ ആവേശം മുഴുവനും വ്യഗ്രതയോ ഉത്കണ്ഠയോ താല്പര്യമെല്ലാം ലോകത്തിൻ്റെ കാര്യങ്ങളിലാണ്. ചില ലോക ലൗകികമായ കാര്യങ്ങൾ, പറമ്പും വീടും ജോലിയും പണവും ആരോഗ്യവും സൗന്ദര്യവും സമൂഹത്തിലെ സ്ഥാനങ്ങളും പരിപാടി, രാഷ്ട്രീയവും സാമൂഹ്യ സംഘടനകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആവേശം മുഴുവൻ. എങ്കിലും അതിനിടയിലും ദൈവികമായ അഭിനിവേശങ്ങൾ അവർക്കുള്ളിൽ എവിടെയോ കത്തുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ അമ്മ ത്രേസ്യ പറയുകയാണ്. നമ്മുടെ അവസ്ഥ തിരിച്ചറിയാനും കൂടെ ഈ ലക്ഷണങ്ങൾ നമ്മൾ എടുക്കണം. നമ്മുടെ അവസ്ഥ എവിടെയാണ്? ചിലപ്പോഴൊക്കെ വളരെ അപൂർവമാണെങ്കിലും അവർ കർത്താവിന് ആത്മാർപ്പണം ചെയ്യുകയും അപ്പോൾ ചില പ്രത്യേക അവസരങ്ങളൊക്കെ നല്ലൊരു ധ്യാനം കൂടി ഇപ്പോൾ ധ്യാനപ്രസംഗം കിട്ടി അപ്പോഴേക്കും തമ്പുരാന്റെ മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചാൽ നല്ല കുമ്പസാരം നടത്തി അതിൻ്റെ ആശ്വാസവും സന്തോഷം കിട്ടിക്കഴിഞ്ഞു ഇനി ഒരിക്കലും ഞാൻ ലോകത്തിൻ്റെ വഴി പോവില്ല, ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ പോകും, സുവിശേഷം പ്രസംഗിക്കാൻ പോവുക, ഇന്ന് മുതൽ ഞാൻ ബൈബിൾ വായിക്കാൻ പോവുകയാണ്, ഇന്ന് മുതൽ ഞാൻ ഉപവാസം എടുക്കാൻ പോവുകയാണ് എല്ലാ ആഴ്ചയിലും, ഇന്ന് മുതൽ എന്നും കുർബാന സംബന്ധിക്കാൻ പോവുകയാണ്, ഇന്ന് മുതൽ ഞാൻ എന്നും മുഴുവൻ കൊന്ത എല്ലാം പോവുകയാണ്. അങ്ങനെ വലിയ ആവേശത്തോടു കൂടി അഭിനിവേശങ്ങളുടെ പിന്നാലെ പോകും. ചിലപ്പോൾ ആത്മാർപ്പണം നടത്തുകയും ചെയ്യും, തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യും. സ്വന്തം ആത്മീയ അവസ്ഥയെക്കുറിച്ച് സാമാന്യമായി ചിന്തിക്കുകയും ചെയ്യും. എൻ്റെ അവസ്ഥ ദയനീയമാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വീഴ്ച ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ ഉള്ളൊരു ബോധ്യം അവർക്ക് പലപ്പോഴും കിട്ടുന്നുണ്ട്. അവർക്കൊരു നൂറായിരം കാര്യങ്ങളുണ്ട് അന്വേഷിക്കുവാൻ. ഇതാണൊരു വിഷയം അമ്മത്രേസ്യ പറയുന്നത്. പല പല കാര്യങ്ങൾ വ്യഗ്രചിത്തരാണ്. മർത്തായോട് ഈശോ പറഞ്ഞ, മർത്ത മർത്ത, നീ പല കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കും, വ്യഗ്രചിത്തയായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, അതിലേക്ക് മർത്താന്റെ മനസ്സ് കയറി വന്നിട്ടില്ല അതുവരെയും. ഒരു നൂറായിരം കാര്യങ്ങളുണ്ട് അന്വേഷിക്കുവാൻ, അതിൻ്റെ എല്ലാം പുറകെ വീണ്ടും പറയാണ്, അവ ഓരോന്നിനോടും അതീവ പ്രതിപത്തിയുമുണ്ട്. നിക്ഷേപം എവിടെയോ അവിടെ ഹൃദയവും, മത്തായി ആറ് ഇരുപത്തിയൊന്ന് എന്ന പ്രമാണം അനുസരിച്ച് അവരുടെ ബദ്ധപ്പാടും ഉത്കണ്ഠയും എല്ലാം അവയെ സംബന്ധിച്ചാണ്. നമ്മൾ പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ നിന്ന് വായിച്ച് ഓർമ്മിക്കുന്നുണ്ടോ? ഒരുപാട് ലോക കാര്യങ്ങളിൽ മുഴുകി മുങ്ങി നീങ്ങുന്ന വ്യക്തികളെക്കുറിച്ച് നാല് ഉദാഹരണം പറഞ്ഞുകൊണ്ട്, കാളയെ തെളിക്കുന്നവർ, കുശവൻ, മണ്ണ് കുഴച്ച് പാത്രം ഉണ്ടാക്കുന്നവൻ, ഇരുമ്പ് പണിക്കാരൻ, അങ്ങനെയൊക്കെയുള്ള ചില വ്യക്തികളെ പറ്റി എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് കാണുന്നുണ്ട്. അവരെല്ലാവരും വ്യഗ്രതപ്പെട്ട് അവരുടെ ജോലികൾ മുഴുകിയിരിക്കുകയാണ്. എത്ര എണ്ണ ഇന്നുണ്ടാക്കാൻ പറ്റും, നാളെ എത്ര എണ്ണ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും അവരുടെ ചെവിയിൽ ഇങ്ങനെ പകലത്തെ പണിയുടെ കൂടം കൊണ്ട് അടിക്കുന്ന സ്വരം, ഒരു കന്നുകാലി തെളിക്കുന്ന സ്വരം, കിടാക്കളെ ഓടിക്കുന്നതിൻ്റെ ആ ഒരു പ്രതിധ്വനികൾ, അങ്ങനെയാണ് ഉറക്കത്തിൽ പോലും, സ്വപ്നം പോലും അങ്ങനെയാണ്. എന്നോട് പറയുകയാണ്, അവരുടെ പ്രാർത്ഥന പോലും തൊഴിലിനെ കുറിച്ചാണ്. ഇതൊരു പ്രധാനപ്പെട്ട അടയാളമാണ്. നമ്മുടെ പ്രാർത്ഥന എന്തിനെക്കുറിച്ചാണ്? ദാനിയേലിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ പത്തില് ശരിയായി അറിയുന്നതിനു വേണ്ടി ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഇരുപത്തൊന്ന് ദിവസം നീണ്ടപ്പോഴാണ് ഗബ്രിയേൽ മാലാഖ ദൈവിക വെളിപാടുമായിട്ട് കടന്നു വരുന്നത്. ശരിയായി അറിയുന്നതിന് വേണ്ടി, ദൈവികമായ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ലൂക്ക എട്ടില് ഈശോ വിതക്കാരൻ്റെ ഉപമ പറഞ്ഞു കഴിയുമ്പോൾ അത് കേട്ട് കഥ കേട്ട് എല്ലാവരും പോയി. ഈശോ വിളിച്ചു പറയും, കേൾക്കാൻ ചെവിയോളം കേൾക്കട്ടെ. അത് കഴിയുമ്പോൾ കുറച്ച് പേര് പയ്യെ പമ്മി നിന്നിട്ട് മാറി നിന്നിട്ട് പയ്യെ ഈശോ അങ്ങ് മാറി കഴിയുമ്പം ഈശോയുടെ പക്കൽ തനിച്ച് വന്നിട്ട് ചോദിക്കും, അങ്ങ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ ഈശോ പറയും, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് കഥ കേട്ട് പോകാനേ പറ്റുള്ളൂ, അതിനടുത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ അന്വേഷിച്ച് വരുന്ന ആൾക്കാർക്കുള്ളതാണ് ദൈവികമായ വെളിപ്പെടുത്തലുകൾ, കാര്യങ്ങൾ. നമ്മുടെ പ്രാർത്ഥന എന്തിനെക്കുറിച്ചാണെന്ന് ചിന്തിക്കാൻ പറഞ്ഞൊരു അടയാളമാണത്. ഞാൻ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നത്, കുർബാനയ്ക്ക് പോകുന്നത്, കുമ്പസാരിച്ച് ധ്യാനം കൂടാൻ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ജോലി, ബിസിനസ് നന്നാകണം, കടങ്ങൾ തീരണം, സ്ഥലം പത്രം മേടിക്കണം, വിവാഹം നടക്കണം, ഇതൊന്നും വേണ്ടാത്ത കാര്യങ്ങളല്ല, എല്ലാം വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ പ്രാർത്ഥന ഇങ്ങനത്തെ ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രം തീർന്നു പോകുന്നു. ആ നിയോഗങ്ങളെ കൊണ്ട് അവസാനിച്ച് പോവുകയാണ്. അതിനപ്പുറം ദാനിയേൽ പറഞ്ഞതുപോലെ ശരിയായി അറിയുക. അല്ല, ധനികനായ യുവാവ് ഈശ്വര പക്കലെത്തുമ്പോൾ അവൻ്റെ വ്യഗ്രതയെല്ലാം ഉണ്ടായിരുന്നു, ധനമോഹം ഉണ്ടായിരുന്നു. പക്ഷേ അവനൊരു ആത്മീയ ആഗ്രഹമുണ്ടായിരുന്നു, നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അങ്ങനത്തെ ഒരു ആഗ്രഹം നമുക്കുണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ പീലിപ്പോസ് അന്ത്യത്താഴവേള ഈശ്വരൻ പറഞ്ഞില്ലേ, യോഹന്നാൻ പതിനാല് വായിക്കുന്നത്, കർത്താവെ പിതാവിനെ ഞാൻ കാണിച്ചറിയാം, അത് മതി. അങ്ങനെയുള്ള വലിയ ഉന്നതമായ ആത്മീയമായ ദൈവികമായ ആഗ്രഹങ്ങൾ കൊണ്ട് നിറയാനും അതിനുവേണ്ടി അപേക്ഷിക്കാനും അതിനുവേണ്ടി നിരന്തരം അന്വ പരിശ്രമിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കയറി വരണം. വീണ്ടും അവയ്ക്കെല്ലാം ഇടയിൽ, ഈ ഉത്കണ്ഠയ്ക്കെല്ലാം ഇടയിൽ ഒരു മാസത്തിനുള്ളിൽ ഏതാനും പ്രാവശ്യം പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇടയ്ക്ക് ഓടിപ്പോയി കുമ്പസാരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും പോയി കൺവെൻഷൻ കൂടും, അങ്ങനെ അതും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തിരക്കോട് തിരക്ക്, അതിനിടയ്ക്ക് ഇത് ഓടിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ മേൽപ്പറഞ്ഞ വ്യഗ്രതകളിൽ നിന്ന് വിമുക്തരാകാൻ അവർ ശ്രമിക്കാറുണ്ട്. എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ കൊള്ളായിരുന്നു. ഇത് ഞാൻ നാളെ ഞാൻ പ്രാർത്ഥന ദിവസമായിട്ട് എടുക്കാൻ പോകുക. ചിലപ്പോൾ അവർ പറയും, നാളെ ഞാൻ മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കും. ചിലപ്പോൾ ചില വിശേഷ അവസരങ്ങൾ വരുമ്പോഴായിരിക്കും, ചിലപ്പം നവംബർ മാസം ശുദ്ധീകരണാത്മാക്കൾ കൊണ്ട് പ്രാർത്ഥിക്കുക, ഒക്ടോബർ മാസം, അല്ല തിരുഹൃദയ മാസം, മെയ് മാസം, ചില പ്രത്യേക വിശേഷ ദിവസങ്ങൾ, പന്തക്കോസ്ത് തിരുനാളോ അല്ലെങ്കിൽ വലിയ ആഴ്ച, പെസഹാഴ്ച, ഞാൻ നാളെ അടുത്ത ആഴ്ച മുഴുവൻ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവുകയാണ്, നോയമ്പെടുക്കാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകമായ പ്രാർത്ഥന അഭ്യാസമൊക്കെ അവരെടുക്കുകയും ചെയ്യും. ശ്രമങ്ങളുമുണ്ട്, ചിലപ്പം പലപ്പോഴും വിജയിച്ചെന്നും വരികയില്ല, അങ്ങനെയൊക്കെ പോകും. പക്ഷെ ആഗ്രഹമൊക്കെ കത്തി നിൽക്കുകയാണ്. ഹർമ്മ്യത്തിൻ്റെ പടിക്കൽ ചെന്നെത്താൻ ഇനിയും വളരെ ദൂരമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ട ആത്മ അവബോധം അവർക്കുണ്ട് എന്നത് വലിയൊരു അനുഗ്രഹമാണ്. ആത്മ അവബോധം, സെൽഫ് നോളജ്, സ്വയം അവബോധം, ഇതൊരു പ്രധാനപ്പെട്ട ആശയം നമ്മളിലേക്ക് വീണ്ടും വരും. ഇതിലാണ് നമ്മൾ മുന്നോട്ട് കയറി പോകാൻ വളരാൻ നമുക്ക് അവസരം കിട്ടും. നമ്മൾ ആരാന്ന് തിരിച്ചറിയണം. അപ്പോൾ ഇത് കുറച്ച് ഇവർക്കുണ്ടെന്ന് അമ്മ ത്രേസ്യ പറയും. അത് വലിയ അനുഗ്രഹമാണ്. ഞാനൊന്നും ആയിട്ടില്ല, പ്രാർത്ഥിക്കണവർ പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ആത്മീയത വളരെ മോശമാണ്, എനിക്ക് പലപ്പോഴും വീഴ്ച പോരായ്മ ഉണ്ടാവുന്നില്ല, ഇങ്ങനെ ജീവിച്ചാൽ പോരാ പോരാ പോരാ, ഇങ്ങനത്തെ ഒരു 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 അപര്യാപ്തതാബോധം, ഇത് പോരാന്നുള്ള ഒരു ചിന്ത, അത് അവർക്ക് വലിയ അനുഗ്രഹമാണ്. അതൊരു സെൽഫ് നോളജാണ്, സ്വയം അവബോധമാണ്, ശരിയാണ്, അത് വലിയ അനുഗ്രഹമാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. ഒടുവിൽ ഒന്നാം നിലയുടെ ആദ്യത്തെ മുറിയിൽ അവർ പ്രവേശിക്കുകയായി. എങ്ങനെ ഇതിനിടയ്ക്ക് അവർ കുറെ കൂടെ ബലം പിടിച്ച് കയറി വന്ന് ഒന്നാം സദനത്തിലേക്ക് അവർ കടക്കുകയാണ്. പക്ഷേ ധാരാളം ഇഴജന്തുക്കളും കൂടി പ്രവേശിക്കുകയാണ്. ഹർമ്മ്യത്തിൻ്റെ രമണീയത ആസ്വദിക്കാനോ അതിനുള്ളിൽ വിശ്രമിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല.
ധാരാളം ഇഴജന്തുക്കളും കൂടെ. എന്താണത്? പൈ പൈശാചികമായ പ്രേരണകൾ, ലോകമോഹങ്ങൾ, ആസക്തികൾ, ഇതെല്ലാം കൂടെയുണ്ട്. ഇതെല്ലാം പിന്നെ ഇഴജന്തുക്കൾ. അവയെല്ലാം കൂടെ കൂടെ വരുന്നതുകൊണ്ട് അവർക്ക് സ്വസ്ഥമായിട്ട് ഈ അകത്ത് പ്രവേശിച്ചാലും ഒന്നാം മുറി പ്രവേശിച്ചാലും അതിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കിടയിൽ ഇങ്ങനെ ആസക്തികൾ കത്തുന്നു, വീഴ്ചകളുണ്ടാകുന്നു, പ്രലോഭനങ്ങളുണ്ടാകുന്നു, എണീറ്റ് പോകാൻ തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പൈശാചിക ഇഴജന്തുക്കളുടെ ആക്രമണങ്ങളും ശല്യങ്ങളും അവ ഈ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് സ്വസ്ഥത കിട്ടാതെ വിഷമിക്കുകയാണ്. വിശ്രമവും ആശ്വാസവും രണ്ട് കാര്യമാണ്. ഹർമ്മത്തിൻ്റെ രമണീയത ആസ്വദിക്കാൻ പറ്റുന്നില്ല, അതിനുള്ളിൽ വിശ്രമിക്കാൻ സാധിക്കുന്നില്ല. എന്നുവെച്ചാൽ പ്രാർത്ഥനയുടെ അനുഭവം, പ്രാർത്ഥനയുടെ ജീവിതം എന്ന് പറയുന്ന ഒരു ആസ്വാദനമാകുന്നില്ല, ഒരു വിശ്രമമാകുന്നില്ല. ഒരു തരത്തിലത് നടത്തുന്നുണ്ട്, വിട്ടുകളയാതെ കൊണ്ടുപോകുന്നുണ്ട്, അങ്ങനെയുള്ളൂ. എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ഒരു രംഗമുണ്ട്, നമ്മളൊക്കെ പണ്ട് കണ്ടിട്ടുള്ള, വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള ഒരു ആകാശദൂത് സിനിമ. അതിനകത്തൊരു ജോണി, കുടുംബനാഥൻ, മദ്യപനായൊരു കുടുംബനാഥൻ, അങ്ങനെ ധ്യാനം കൂടാൻ വേണ്ടി പോകുന്ന പോക്ക്, ബസ്സിൽ കയറി പോകുന്ന രംഗം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും കണ്ടവർ. ഞാൻ നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഏഴ് സദനങ്ങളിൽ ഒന്നാമത്തെ സദനത്തിൽ ഞാനൊരു ധ്യാനം കൂടാൻ പോകുന്നൊരു അനുഭവം പറയുകയുണ്ടായി. ധ്യാനം കൂടാനായിട്ട് നാട്ടിൽ നിന്ന് തീരുമാനമെടുത്ത് ബൈക്ക് ചെയ്ത് യാത്ര ഇറങ്ങി തിരിച്ചു. അപ്പോൾ ജോണി അങ്ങനെ ഒന്നാം സ്ഥാനത്ത് കയറിയ ആളെ നമുക്ക് കാണാൻ പറ്റും. വീട്ടിൽ നിന്ന് ഇറങ്ങി വികാരിച്ചനെ കൂടി യാത്രയാക്കി ബസ്സിൽ കയറി ബാഗുമൊക്കെ ആയിട്ട് ധ്യാനിക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ഒരു പ്രാർത്ഥന ഒന്നാം അനുഭവത്തിൽ കടന്നു വന്നു. പക്ഷേ ആ അനുഭവത്തിൽ വരുമ്പോൾ ഒരു സ്വസ്ഥതയും വരുന്നില്ല. ബസ് അങ്ങനെ ചെന്നൊരു വഴി വഴിയരികെ നിർത്തുമ്പോൾ, ഒരു ബസ് സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ അവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്. കള്ള് ഷാപ്പിൻ്റെ ഷാ കള്ള് എന്നുള്ള ബോർഡ് കണ്ടു കഴിഞ്ഞപ്പോൾ ജോണിക്ക് ഇരിക്കപ്രതിയില്ല. കാരണം ജോണിയുടെ ജോണി ആത്മീയതയിലേക്കുള്ള ഒന്നാം സദന യാത്ര രംഗത്തിൻ്റെ അവസ്ഥയിലാണെങ്കിലും ജോണിക്കൊപ്പം മദ്യപാനാസക്തിയുടെ വിഷജന്തുക്കൾ, ഇഴജന്തുക്കൾ ഇങ്ങനെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരു സ്വസ്ഥതയുമില്ല. ധ്യാനി ധ്യാനത്തിനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചിട്ടും സംഭവിക്കുന്നത് നമുക്കറിയാം. ബസ് അവിടെ നിന്ന് വിടുന്നതിന് മുമ്പ് ചാടി ഇറങ്ങിയിട്ട് ആ ഷാപ്പിൽ പോയി കയറി കുടിച്ച് പിന്നെ ലക്ക് കെട്ടിട്ട് രാത്രിയിൽ ഭാര്യയും മക്കളും എല്ലാം മുട്ടുകുത്തി ധ്യാനിക്കാൻ പോയി പപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ചെന്ന് കയറുകയാണ് കുടിച്ച് പൂസായിട്ട്. അങ്ങനത്തെ രംഗം അവിടെയാണ് നമുക്കറിയാം. ഇത് ഒന്നാം സദനത്തിൽ കയറി ഇഴജന്തുക്കളെല്ലാം കൂടെയുള്ള വ്യക്തികളുടെ ഒരു അനുഭവമാണ് നമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടതായ ആ ഒരു ധ്യാനത്തിലേക്ക് പോവുക എന്നുള്ള ഒന്നാമത്തെ സ്റ്റേജിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ജോണിയുടെ സംഭവം മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുക. അകത്ത് കയറിപ്പറ്റാൻ സാധിച്ചതെങ്കിലും വലിയൊരു നേട്ടമാണ്. ഇങ്ങനെ ബസ്സേ കയറി അല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ സാധിച്ചതിന് വലിയ നേട്ടമാണ്. ഇതിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു അതിൻ്റെ രമണീയത ആസ്വദിക്കാൻ പറ്റുന്ന സ്വസ്ഥത കിട്ടുന്നതിനെങ്കിലും അത് വലിയ നേട്ടമാണ് നമ്മ ത്രേസ്യ പറയുകയാണ്. ഇതാണ് ഈ ഈ ഒന്നാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ഖണ്ഡികയിൽ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന കാര്യങ്ങൾ. നമുക്കതെല്ലാം ഒരുപക്ഷെ ഈ ടോക്ക് നിങ്ങൾ ഒന്നുകൂടെ കേൾക്കണം, ഒന്നോ രണ്ടോ കേൾക്കണം, സ്വയം പരിശോധിക്കണം, തിരിച്ചറിയണം, കൃപ ചോദിക്കണം, അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.